ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നാം നമ്മുടെ മനസ്സിനോട് വൃഥാ വിലയേറിയ ആയുസ്സിനെ നശിപ്പിക്കരുത് എന്ന് ബോധപൂർവം പറയേണ്ടതാണ്. അതിനാൽ മനസ്സ് അങ്ങും ഇങ്ങും അവിടെയും ഇവിടെയുമെല്ലാം ഓടി കിതച്ച് ക്ഷീണിച്ചവശനായി വരാൻ ഇടവരാതെ ഓടേണ്ടയിടത്തേക്ക് ഓടാനുള്ള ഒരു വിവേകമാണ് മനസ്സിന് കൊടുക്കേണ്ടത്. അതുകൊണ്ട് മനസ്സിനെ എന്താണ് നാം പറഞ്ഞു കൊടുക്കേണ്ടത്? വെളിയിൽ പോകാതെ നീ മനമേ നിത്യം വെളിയിൽ പോ ഒളി കണ്ടു കണ്ടു സുഖിക്കൂ. കളയാതെ കാലത്തെ പാഴായി മനമേ കളയുക രാഗാദിദോഷത്തെ തീരെ. ചിലതൊക്കെ കളയണം, ചിലതൊക്കെ സ്വീകരിക്കണം. എന്തിനെയാണ് കളയേണ്ടത്, എന്തിനെയാണ് തള്ളേണ്ടത്, എന്തിനെയാണ് കൊള്ളേണ്ടത് എന്ന അറിവ് നമുക്കുണ്ടാവണം. വെളിയിൽ പോകാതെ നീ മനമേ. വെളിയിൽ എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളിൽ കൂടി ബാഹ്യപ്രപഞ്ചത്തിലേക്ക് പോകല്ലേ മനസ്സേ, നീ അതിന്റെ പിന്നാലെ പോയി വൃഥാ കലഹമുണ്ടാക്കി ദുഃഖത്തിന് ഇടയാക്കല്ലേ എന്ന് മനസ്സിനോട് താക്കീത് ചെയ്യുകയാണ്. വെളിയിൽ പോകാതെ നീ മനമേ, വെളിയിൽ പോ ഒളി കണ്ടു കണ്ടു സുഖിക്കൂ. വെളി എന്ന് പറഞ്ഞാൽ അറിവ് എന്നാണ് അർത്ഥം. ആദ്യത്തെ വെളിയിൽ എന്ന് പറഞ്ഞാൽ പുറത്ത് എന്നുള്ള അർത്ഥവും, രണ്ടാമത്തെ വെളിയിൽ പോ, വെളിയിൽ പോകൂ എന്ന് പറഞ്ഞാൽ ബോധത്തിലേക്ക് പോകൂ. ആ ബോധമണ്ഡലത്തിൽ നിന്നാണ് ഈ മനസ്സുണ്ടായിരിക്കുന്നത്. ആ നിന്റെ ഉൽപ്പത്തി സ്ഥാനത്തേക്ക് പോകൂ മനസ്സേ എന്നാണ് പറയുന്നത്. വെളിയിൽ പോ, നിന്റെ ആ ബോധസ്ഥാനത്തേക്ക് പോ. ഒളി കണ്ടു, അവിടെ ഒളിയുണ്ട്. ഒളി എന്ന് പറഞ്ഞാൽ പ്രകാശം, പരമമായ പ്രകാശം നിറഞ്ഞതാണ് നമ്മുടെ അന്തർഭാഗം മുഴുവൻ. പക്ഷെ അത് നമുക്കറിയാൻ കഴിയുന്നില്ല. വെളിയിൽ പോ, ഒളി കണ്ടു കണ്ടു സുഖിക്കൂ. ആ അറിവിലേക്ക് നീ പോകൂ, അപ്പോൾ അത്യന്തം പ്രകാശ ധോര നിനക്ക് കണ്ട് ആനന്ദിക്കാൻ സാധിക്കും എന്നാണ്. കളയാതെ കാലത്തെ പാഴായി മനമേ, ഈ സമയത്തെ നീ പാഴായി വെറുതെ കളയല്ലേ, കളയുക രാഗാദിദോഷത്തെ തീരെ.
ഈ ലോകവസ്തുക്കളോടുള്ള രാഗം, ദ്വേഷ, മതമത്സര്യാദികൾ എല്ലാം നീ കളയൂ. വസ്തുക്കളോട് ഉള്ള പ്രതിപത്തി കളയൂ. എന്നിട്ട് ആത്മാവിനോട് പ്രതിപത്തി ഉണ്ടാക്കൂ എന്നാണ് മനസ്സിനോട് ഒരു കവി, ഒരു യോഗീശ്വരൻ പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ മനസ്സിനെ നേരെയാക്കാൻ നമുക്ക് മാത്രമേ കഴിയൂ, അത് മറ്റൊരാളല്ല ശരിപ്പെടുത്തേണ്ടത്. അതിനാൽ വെളിയിൽ പോകാതെ നീ മനമേ നിത്യം വെളിയിൽ പോ ഒളി കണ്ടു കണ്ടു സുഖിക്കൂ. കളയാതെ കാലത്തെ പാഴായി മനമേ കളയുക രാഗാദിദോഷത്തെ തീരെ. എന്തിനെയാണ് കളയേണ്ടത്? രാഗം, ദ്വേഷം മുതലായവ പറ്റേ കളയൂ. കളയുക രാഗാദിദോഷത്തെ തീരെ. രാഗാദിദോഷത്തെ പാടെ കളയൂ. കളയാതെ കാലത്തെ പാഴായി മനമേ, കാലത്തെ പാഴായിട്ട് കളയരുത്. കളയുക രാഗാദിദോഷത്തെ തീരെ. രാഗാദിദോഷങ്ങളെ കളയുകയും കാലത്തെ പാഴായി കളയാതിരിക്കുകയും ചെയ്താൽ നാം പരമമായ ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നതാണ്. അതിനെന്ത് ചെയ്യണം? വെളിയിൽ പോകാതെ, വെളിയിലേക്ക് ഇന്ദ്രിയദ്വാര ബഹിർഗമിച്ചു കൊണ്ടേ ഇരിക്കല്ലേ. വെളിയിൽ പോകാതെ നീ മനമേ വെളിയിൽ പോ. നിന്റെ ഉൽപ്പത്തി സ്ഥാനമായിരിക്കുന്ന ആ ബോധമണ്ഡലത്തിലേക്ക് നീ പോകൂ. മനസ്സ് തന്റെ ഉൽപ്പത്തി സ്ഥാനത്തെക്കുറിച്ച് മനസ്സിനൊട്ടും ബോധമില്ല. അത് കണ്ടതും കേട്ടതും രുചിച്ചതും വാസനിച്ചതുമായ വിഷയങ്ങളുടെ പിന്നാലെ ഓടി മാത്രമേ മനസ്സിന് ശീലമുള്ളൂ. ആ ശീലത്തിൽ നിന്നും മനസ്സെ നീ പിന്തിരിഞ്ഞ് നീ വെളിയിലേക്ക്, അറിവിലേക്ക്, ആ ബോധമണ്ഡലത്തിലേക്ക് പോകൂ. അങ്ങനെ പോകണമെങ്കിൽ കളയുക രാഗാദി ദോഷത്തെ തീരെ. ഈ വസ്തുക്കളോടുള്ള രാഗദ്വേഷാദികളെ നീ കളയൂ. കാലം വെറുതെ കളയരുത്, രാഗാദി ദോഷങ്ങളെ കളയണം. ഈ സുഭാഷിതം നമ്മൾ നിരന്തരം വിചാരം ചെയ്ത് നമ്മുടെ മനസ്സിൽ ഉറപ്പിക്കേണ്ടതാണ്. ഏറ്റവും പ്രധാന നാല് വേദങ്ങളും കടഞ്ഞാൽ നമുക്ക് നാല് വേദങ്ങളിലൂടെ തപ്പി നോക്കിയാലും ഇത്തരത്തിലുള്ള വാക്കുകളാണ് നമുക്ക് ലഭിക്കുന്നത്. അതിത്രയും ലളിതമായി നമുക്ക് തന്നിരിക്കുന്ന ആ മഹാത്മാക്കളോട് നാം കടപ്പാടുണ്ട്, നമുക്ക് കടപ്പാടുണ്ട്. എന്താണ് കടപ്പാട്? അവരുടെ ആ വാക്കുകൾക്കനുസരിച്ച് നമ്മുടെ ജീവിതത്തെ നാം ധന്യമാക്കി തീർക്കുക. അതാണ് അവർക്ക് നാം കൊടുക്കാവുന്ന ഗുരുദക്ഷിണ. അതിനനുസരിച്ച് നാം ജീവിക്കുക എന്നതാണ്. വെളിയിൽ പോകാതെ നീ മനമേ നിത്യം. ഇതൊരു ദിവസം പോരാ, നിത്യവും വേണം. വെളിയിൽ പോകാതെ നീ മനമേ നിത്യം വെളിയിൽ പോ ഒളി കണ്ടു കണ്ടു സുഖിക്കൂ. കളയാതെ കാലത്തെ പാഴായി മനമേ കളയുക രാഗാദി ദോഷത്തെ തീരെ.